رمضان رمضان ليتك دوما قريب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, പുണ്യമേറിയ ദിനങ്ങളിലൂടെയാണല്ലോ നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. റഹ്മാനായ റബ്ബിൻ്റെ അരികിലേക്ക് അടുക്കുവാൻ കൂടുതൽ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് ഒരു മുസ്ലിമിൻ്റെ, ഒരു മുഅ്മിനിൻ്റെ മേൽ അനിവാര്യമായ കാര്യങ്ങളാണ്. ഒരിക്കൽ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അരികിൽ വന്ന് പറയുന്നുണ്ട്, ഉപ്പ എനിക്കൊരു ഖാദിമിനെ വേണം ഉപ്പ, എനിക്കൊരു സേവകനെ വേണം ഉപ്പ. റസൂലുള്ള തൻ്റെ ചാരത്തിരുത്തിയിട്ട് ഫാത്തിമ ബീവിക്ക് കൊടുക്കുന്നൊരു ഉപദേശമുണ്ട്. അലാ അതുല്ലുക്കി അലാ മാ ഹുവ ഖൈറുൽ ലക മിൻ ഖാദിം. മോളെ, ഒരു ഖാദിമിനേക്കാൾ ഉത്തമമായ ഒരു കാര്യം ഉപ്പ പഠിപ്പിച്ചു തരട്ടെയോ? എന്നിട്ട് റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്തത് നമ്മളൊക്കെ ദിനേനെ ചെയ്യേണ്ട മഹത്തരമേറിയ ഒരു കർമ്മത്തെക്കുറിച്ചാണ്. എന്നാൽ പലപ്പോഴും ശ്രദ്ധ വിട്ടുപോകുന്നൊരു കാര്യം കൂടിയാണ്. എന്തായിരുന്നു പ്രിയപ്പെട്ടവരെ? സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് തവണ, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന് തവണ, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് തവണ. എപ്പോഴാണ് ചൊല്ലേണ്ടത്? രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത്. ഇതാരാ കേൾക്കുന്നത് എന്നറിയോ? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിന്റെ മോളാണെന്നറിയാം. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു ആണ് വിവാഹം കഴിച്ചത് എന്ന് പ്രിയപ്പെട്ടവരെ നമുക്കൊക്കെ അറിയാം. സിഫീൻ യുദ്ധം നിങ്ങൾ കേട്ടത് യുദ്ധമായിരിക്കും സിഫീൻ എന്നുള്ളത്. ഇസ്ലാമിക ചരിത്രത്തിൽ സഹാബാക്കൾക്കിടയിൽ ചെറിയ രൂപത്തിൽ വേദന ഉണ്ടാക്കിയ യുദ്ധം കൂടിയാണ് സിഫീൻ എന്നുള്ളത്. അലി റളിയല്ലാഹു തആല അൻഹു ആണ് ഒരു വശത്ത്, മറുവശത്ത് മുആവിയ റളിയല്ലാഹു തആല അൻഹു ആണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഘാതകരെ ഒന്നും ചെയ്തില്ല എന്നുള്ളതിൻ്റെ പേരിൽ പൊട്ടിപ്പുറപ്പെട്ട ചെറിയൊരു അസ്വാരസ്യമായിരുന്നു സിഫീനിലേക്ക് നയിച്ചതെങ്കിൽ പ്രിയപ്പെട്ടവരെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണ് പഠിപ്പിക്കുന്നത്? രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിനാല്. ഇത് ഒരു രാത്രിയിൽ പോലും ചൊല്ലാതിരുന്നില്ലേ എന്ന ചോദ്യത്തിന് ഇല്ല, ഒരു രാത്രിയിൽ പോലും ഞങ്ങൾ ഒഴിവാക്കിയിട്ടില്ല. വീണ്ടും ചോദിക്കുകയാണ്, വലാ ലൈലത്തു സുഫീൻ, സിഫീനിൻ്റെ രാത്രിയിൽ പോലും നിങ്ങളത് ഉപേക്ഷ വരുത്തിയിട്ടില്ലേ, ഉപേക്ഷിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, സിഫീനിൻ്റെ രാത്രിയിൽ പോലും ഞങ്ങളത് ചൊല്ലിയിട്ടുണ്ട് എന്ന. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ വീട്ടിലെ ചെറിയ രൂപത്തിലൊരു ഫംഗ്ഷൻ ഉണ്ടായാൽ, നാലാളുകൾ കൂടുന്ന എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടായാൽ, സുന്നത്തായ കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ദിക്റുകൾക്ക്, ദുആകൾക്ക്, നമ്മുടെ ഖുർആൻ പാരായണത്തിനൊക്കെ എത്ര സമയമാറ്റങ്ങൾ ഉണ്ടാവലുണ്ട്, എത്ര കുറവ് വരലുണ്ട്. മുൻഗാമികൾ സ്വർഗം കണ്ട് പ്രവർത്തിച്ചത് കാരണത്താൽ അവർ പ്രവാചക അധ്യാപനങ്ങളെ ഏറെ ശ്രദ്ധയോടുകൂടിയിട്ടായിരുന്നു കണ്ടത് എന്നൊരു ചിന്തയും ബോധ്യവും നമുക്കുണ്ടാവേണ്ടതുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിലൂടെ പ്രിയപ്പെട്ടവരെ പഠിപ്പിച്ചു തരുന്ന ഈ ഒരു ഹദീസിനോട് സമാനമായ വാചകങ്ങൾ കാണാൻ കഴിയും. ഖസലതാനി എന്ന് പറഞ്ഞിട്ടാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. വളരെ ലളിതമായ രണ്ട് കാര്യങ്ങൾ, ലാ യുഹാഫിദു അല്ലേ, ആ ഒരു കാര്യം, ആ രണ്ട് കാര്യങ്ങൾ ഒരു മുസ്ലിമായ ഒരു അടിമ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ, അവനത് തുടർത്തുകയാണെങ്കിൽ, ഇല്ലാ ദഖലൽ jannah, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കില്ല, എന്തായാലും അവൻ സ്വർഗത്തിൽ പോകുമെന്നാണ്. എന്നിട്ട് റസൂലുള്ള ഒന്ന് പറഞ്ഞത് നമസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലേണ്ട പ്രാർത്ഥനയാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ അല്ലേ. അത് വ്യത്യസ്തമായ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പത്ത് തവണ ചൊല്ലിയാൽ, മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുക, അങ്ങനെയൊക്കെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഹദീസിൽ വന്നത് പത്ത് തവണ ചൊല്ലുക എന്നുള്ള അതാണ് ഒരു കാര്യം. വഹുമാ യസീർ, വളരെ ലളിതമായിട്ടുള്ള രണ്ട് കർമ്മങ്ങളാണ്. എന്നാൽ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരോ വളരെ തുച്ഛമാണ് എന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തേത് ഏതാ? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് കൊടുത്ത ഉപദേശമായിട്ടുള്ള രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലേണ്ട ഈ പ്രാർത്ഥനകളാണ്. ഇതൊരു മനുഷ്യന് ചൊല്ലാൻ കഴിയാത്തതിൻ്റെ കാരണം എന്തെന്നറിയോ? കാരണം പ്രവാചകൻ തന്നെ പറഞ്ഞല്ലോ, ഇത് എളുപ്പമാണ്, വളരെ സിമ്പിളാണ്, പക്ഷേ കുറഞ്ഞ ആളുകൾ മാത്രമേ നിർവഹിക്കുള്ളൂ. എന്താണ് അതിനുള്ള കാരണം? അതും കൂടി അള്ളാഹുവിൻ്റെ റസൂലെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ടവരെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് നമ്മൾ ചൊല്ലാൻ അങ്ങനെ നിൽക്കുമ്പോൾ, പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ പിശാച് കടന്നു വരും. ഫീ മനാമിഹി ഫയുനവ്വിമുഹു ഖബ്ല അൻ യഖൂല, അവൻ ഈ പ്രാർത്ഥന ചൊല്ലുന്നതിന് മുന്നേ അവനെ ഉറക്കിക്കളയും. അവനിത് ചൊല്ലാൻ നിൽക്കുന്നതിന് മുന്നേ അവനെ ഉറക്കിക്കളയുന്ന അവസ്ഥ. എന്നിട്ടോ അതേപോലെ നമസ്കാരങ്ങൾക്ക് ശേഷമാണല്ലോ വയഅ്തീഹി ഫീ സ്വലാത്തിഹി, നമസ്കാരത്തിലേക്ക് പിശാച് കടന്നു വരും. എന്നിട്ടോ ഫയുദക്കിറുഹു ഹാജതഹു ഖബ്ല അൻ യഖൂലഹാ, അവൻ ഈ പ്രാർത്ഥനകൾ ചൊല്ലുന്നതിന് മുന്നേ അവൻ്റെ മനസ്സിലേക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഇട്ട് കൊടുക്കും. നമുക്ക് പുറത്തു പോകണം, ഇന്ന സാധനം മേടിക്കണം, സമയം വൈകിയിട്ടുണ്ട്. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല, ഇന്ന സ്ഥലത്തേക്ക് പോകണമല്ലോ, അങ്ങനെ പല ആവശ്യങ്ങൾ പിശാച് മനസ്സിലിട്ട് നൽകിയിട്ട് ഈ പ്രാർത്ഥന ചൊല്ലാൻ കഴിയാതെ ആ അടിമ എണീച്ചു പോകുന്ന, ഉറങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, വളരെ ലളിതമായ വഹുമാ യസീർ, ലളിതമാണ്, എന്നാൽ കുറഞ്ഞ ആളുകളെ ഇത് ചെയ്യുകയുള്ളൂ എന്ന് റസൂലുള്ള പറഞ്ഞല്ലോ. അതിൽ നിന്ന് വിപരീതമായിക്കൊണ്ട് റസൂലുള്ളാഹിന്റെ മുഹിബ്ബീങ്ങൾ എന്ന നിലക്ക്, റസൂലുള്ളാഹിന്റെ ഉമ്മത്ത് എന്ന നിലക്ക് നമുക്ക് ആ റസൂലുള്ളാഹിനെ പിൻപറ്റിക്കൊണ്ട് അള്ളാഹുവിൻ്റെ സാമീപ്യം കിട്ടാൻ ഇത്തരം കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തൗഫീക്ക് നൽകുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
رمضان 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 يا حبيب.